കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാ കൂട്ടുകാരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ രാവിലെ ജോലിക്ക് പോയിട്ട് ഉച്ചയൊക്കെ ആയപ്പം ജോലി കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ചെടുത്ത് മണ്ണൊന്ന് വെട്ടിക്കോരി ഇടാമെന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ അത്രയെടുത്ത് വെട്ടിക്കോരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ അത്ര എടുത്ത മണ്ണ് ഞാൻ വെട്ടിക്കോരിയിട്ട് ഒത്തിരി നമുക്കവിടെ എടുക്കാൻ പറ്റത്തില്ല, കാരണം അങ്ങോട്ട് വരമ്പുള്ളതാണല്ലോ. അപ്പോൾ അത്ര എടുത്ത മണ്ണ് വെട്ടിക്കോരിയിട്ടു. പിന്നെ മേളിൽ കുറച്ചെടുത്ത്
അപ്പോൾ ഇവിടെ വരെ തെളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ട്. അപ്പോൾ പറ്റുന്നിടം വരെ കുറച്ചിടം വരെ തെളിക്കാം. കുറച്ച് മണ്ണ് വെട്ടിക്കോരി ഇട്ടായിരുന്നു. ഇനി ബാക്കി എത്ര ഇടം പറ്റുന്നത്രയും നോക്കാം.
പിന്നെ ഇന്നലെ വെട്ടിയിട്ട പോച്ചയെല്ലാം വാരിയിട്ട് ഞാൻ തീ കത്തി.
അവൾ അവിടെ വരെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് അവൾ പിന്നെ തിരിച്ചു പോരും. ആണോടി ടുട്ടുവേ? വീട്ടിൽ പോയിക്കേ. ഓടി വീട്ടില്.
കൂട്ടുകാരേ, അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ വീട്ടിൽ വന്നു. പിന്നെ കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെന്താണ്, പിന്നെ ഇച്ചിരി തേയിലവെള്ളം ഇടണം. പിന്നെ തേയിലവെള്ളമല്ല, പച്ചവെള്ളമാണ് ചൂടാക്കി വെച്ചിരുന്നത്. അപ്പോൾ മോൾക്ക് നൈറ്റാണ്. അപ്പോൾ അവൾക്ക് പോകാനായിട്ട് അവൾ ഓരോ ജോലിയാണ്. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അവൾക്ക് കൊണ്ടുപോകാനുള്ള തോരനൊക്കെ അവൾ ശരിയാക്കി വെച്ചു. പിന്നെ എന്തെങ്കിലും ഒരു കറി വെക്കണം. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അത് എനിക്ക് ഇനി കല്ലിൽ കഴുകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ മെഷീനിലോട്ടിട്ടു. പിന്നെ അത് കഴുകി വാരി ഇടണം. പിന്നെ വേറെ എന്താണ്, മോൾ മുറ്റം തൂത്ത് വാരുക. പിന്നെ അവിടുത്തെ വീട്ടിൽ ചെന്നപ്പം മോൻ ഇന്ന് ജോലിയില്ലായിരുന്നു, അവർ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു നമുക്ക്. പിന്നെ മൂത്ത മോൻ പാത്രമെല്ലാം ഞാൻ പോരാൻ നേരത്തെ പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ അവനും ഞാനും കൂടെ ഇങ്ങോട്ടിറങ്ങി വന്നേ. പിന്നെ ഞാൻ വീട്ടിൽ ഇരുന്ന് ജോലിയൊക്കെ ചെയ്തോളും കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ പിന്നെ അവിടെ കുറച്ച് ഇന്നലെ നമ്മൾ ചെയ്തതിന് ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു, ഏറെ ഉണ്ട്. അതിൽ ഞാനൊരു ഇച്ചിരിയും ചെയ്തു. പോച്ച വെട്ടിക്കളഞ്ഞു, കാടൊക്കെ തെളിച്ച്. പിന്നെന്താണ്, അരി അടുപ്പത്തിട്ടതിന് ഭയങ്കര പുക. പിന്നെ കുറച്ച് മണ്ണ് വെട്ടിയിടാനുണ്ടായിരുന്നു. അത് മണ്ണ് വെട്ടി നമ്മുടെ മുറ്റത്തോട്ട് കോരിയിട്ടു.
ഈ ഉണക്ക് വരുമ്പോഴേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്തെല്ലാം വെള്ളവും ഇങ്ങനെ ചെളിയായിട്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് പറ്റിയില്ല. ഉണക്കാകുമ്പോൾ നല്ലതാണ് വെട്ടിക്കോരി ഇടാൻ. അതെല്ലാം കോരിയിട്ടു. ഞാൻ അത്രേ അവിടെ ചെയ്തുള്ളൂ. മണ്ണും വെട്ടിക്കോരിയിട്ടു, അവിടെ കാടും കുറച്ച് തെളിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ആത്തയ്ക്ക ഉണ്ടായിരുന്നു, അത് അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ മോൻ കാപ്പി ഇട്ട് തന്നു, കൊച്ചു മോൻ കാപ്പി ഇട്ട് തന്നു, അത് കുടിച്ചു. പിന്നെ ഞാനിങ്ങ് പോരുന്നു. ഇനി ചിലപ്പോൾ ഞങ്ങൾ വൈകിട്ട് അങ്ങോട്ട് പോകും. ചേട്ടൻ വന്നാലേ അറിയത്തുള്ളൂ. അങ്ങനെ പോകും. അപ്പം ഞാനും മൂത്ത മോനോട് ഇങ്ങോട്ട് വന്നപ്പം മരുമോൾ ജോലി കഴിഞ്ഞ് വരാൻ നേരത്ത് അവളെ വിളിക്കാനാണ് മൂത്ത മോൻ ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ അവർ രണ്ടുപേരും അവിടെ കടയിലൊക്കെ പോകാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാനിങ്ങോട്ടിങ്ങ് പോരുന്നു. അപ്പോൾ ഇന്ന് മോൾ ഇവിടെ ഇരുന്നുണ്ട് കേട്ടോ. ഇവിടെ ടൈൽ ഞാൻ പറഞ്ഞ അടുപ്പിന്റെ അവിടെ, മുറ്റത്തെ അടുപ്പിന്റെ അവിടെ കാണിക്കും. അവിടെ നല്ലൊരു ടൈൽ അവിടെ വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പുറത്തിരുന്ന പോലെ തന്നെ വീതി, എത്രയും വീതിക്ക് ഒരെണ്ണം വെച്ചിരുന്നായിരുന്നു. എന്റെ കൊച്ചുമോൻ അതെല്ലാം തല്ലി പൊട്ടിച്ച് കളഞ്ഞ്. ഇപ്പം എന്റെ മോൾ ഇന്നത് മണ്ണൊക്കെ വെച്ച് ഉറപ്പിച്ച് വെച്ചേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ചെളിയായിട്ട് മണ്ണ് കുഴച്ചേ കരി അടപ്പത്തിട്ടേക്കുന്ന ഭയങ്കര പുകയാണ് കണ്ടോ. ഇപ്പോൾ ഭയങ്കര മുറ്റം തൂപ്പാണ് അവിടെ. ഇത് വരുന്നതേ ഉള്ളൂ. ഭയങ്കര മുറുക്കാൻ തീറ്റയാണ് കൂട്ടുകാരെ രാത്രിയിൽ. മോളെ കൊണ്ടുവിടാൻ പോണം ഇനി 7:30-ക്ക്. ഇച്ചിരി മുറുക്കാൻ ഇനി കൊടുത്താ.
പോണ്ടാടി, എടാ പോണ്ടാടി.
നേരെ കുക്കറിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പൊ തപ്പ് ഓടും. പറ്റി ഒത്തിരി ആയിപ്പോയോ?
അമ്മ ഈ ചെറിയ അമ്മ ചെറിയ പാത്രത്തിലെ കഞ്ഞിവെള്ളം എടുത്താലും കുടിക്കരുത്.
എന്തുവാ?
അത് അതിനകത്തിരിക്കുവായിരുന്നു. അത് സോപ്പും വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞപ്പോൾ ഓസ് കുത്തിയത് കൊണ്ട് ഞാൻ കഴിയില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം. ബായ് കൂട്ടുകാരേ. മോളെ കൊണ്ടുവിടാൻ പോവാ. ഞാൻ പോകുന്നില്ല, ചേട്ടന്.